Hi all, welcome to competitive cracker. ഞാൻ അശ്വതി ജോഷി. നിങ്ങളെല്ലാവരും സെറ്റ് എക്സാമിന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? അതോ ഇതുവരെയും സ്റ്റാർട്ട് ചെയ്യാത്തവരാണോ? ഒത്തിരി ഡേയ്സ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, ഈ വരുന്ന ആഗസ്റ്റ് 24-ാം തീയതിയാണ് നമ്മുടെ സെറ്റിൻ്റെ എക്സാം വരുന്നത്. വളരെ വാസ്റ്റായിട്ടൊരു സിലബസ് ആയിരിക്കും നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. പക്ഷേ അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ തോന്നത്തില്ല, പഠിക്കാൻ തോന്നത്തില്ല. പക്ഷേ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ടൈം ടേബിളിൻ്റെ സഹായത്തോടു കൂടി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും സെറ്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇനിയുള്ള ദിവസങ്ങൾ മതി, നിങ്ങളുടെ മുന്നിലുള്ള ഇനിയുള്ള ദിവസങ്ങൾ മതി. അത് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വേണം. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇനി വരാൻ പോകുന്ന HSST. അത് കൈവിട്ട് കളയരുത്. ഈ സെറ്റ് എക്സാം പാസ്സായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് HSSTക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ജോലി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കാര്യമല്ല അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ സാലറി ഒക്കെ അറിയാം. നല്ല ശമ്പള സ്കെയിലാണ്. നമ്മുടെ ജീവിതത്തെ തന്നെ ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ മാറ്റിമറിക്കുന്ന ഒന്നാണ് അല്ലേ ഒരു ജോലി എന്ന് പറയുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത്രയും നാൾ പഠിച്ചതും അതിനു വേണ്ടിയിട്ടാണ്. എത്ര വർഷങ്ങൾ കഠിന പ്രയത്നം നടത്തിയിട്ടാണ് ഈ നില വരെ എത്തിയതെന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഏജ് ഓവറായിപ്പോയി, ഇനി പഠിച്ചാൽ എനിക്ക് കിട്ടില്ല എന്നൊന്നും നിങ്ങൾ കരുതണ്ട. ഏജ് ഓവറായവർക്ക് ഈ ഗവൺമെൻറ് ജോലി എന്നൊരു ഓപ്പർച്യൂണിറ്റി മാത്രമല്ല നമ്മുടെ മുന്നിലുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ചുറ്റുപാടും ഒരുപാട് അൺഎയ്ഡഡ് സ്കൂളുകൾ പൊട്ടിമുളയ്ക്കുന്നുണ്ട് അല്ലേ? ഒരുപാട് അൺഎയ്ഡഡ് സ്കൂളുകളാണ്. എല്ലാ സ്കൂളുകളിലും, മിക്ക സ്കൂളുകളിലും +2 ഉണ്ട് അല്ലേ? +2 ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അവിടെയും എന്ത് ചെയ്യാൻ സാധിക്കും? അപ്ലൈ ചെയ്യാൻ സാധിക്കും. എല്ലായിടത്തും ചോദിക്കുന്നത് എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായിട്ടുണ്ടോ എന്ന് തന്നെയാണ്. എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാകാത്തവരെ ഒന്നും കൂടുതൽ പരിഗണനയിലേക്ക് എടുക്കുന്നില്ല അല്ലേ? അപ്പം നമുക്ക് നോക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇതിനു മുന്നേ നമ്മുടെ CCയുടെ ക്ലാസ്സുകൾ ഈ മുറയ്ക്കാണ് പോകുന്നത്. 120 ഡേയ്സ്. ഞാൻ ഇതിനു മുന്നേ നിങ്ങൾക്ക് കാണിച്ചിരുന്നു 120 ഡേയ്സിൻ്റെ ജനറൽ പേപ്പറിൻ്റെ ടൈം ടേബിൾ. ജനറൽ പേപ്പറിൻ്റെ ടൈം ടേബിൾ മാത്രമല്ല, എല്ലാ സബ്ജക്റ്റിൻ്റെയും ടൈം ടേബിൾ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. ഈ 120 ഡേയ്സ് റൺ ചെയ്യുന്ന ബാച്ച് ഏകദേശം പഠിച്ചു കഴിഞ്ഞു. ഇനി അവർ റിവിഷനിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ് 90 ഡേയ്സ്. അവരും ഏകദേശം പഠിച്ചു കഴിഞ്ഞു, റിവിഷനിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമ്മൾ 60 ഡേയ്സ് കൊണ്ടുവന്നു. അപ്പോൾ ഈ മൂന്ന് ബാച്ചിലും നിങ്ങൾക്ക് ചേർന്ന് പഠിക്കാൻ സാധിച്ചില്ല. അപ്പോൾ എത്രത്തോളം കുട്ടികളാണ് ഇവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ ബേസിൽ മനസ്സിലാകും. 120 ഡേയ്സ്, 90 ഡേയ്സ്, 60 ഡേയ്സ്.
അടുത്ത് ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. 30 ഡേയ്സിൻ്റെ ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വളരെ ക്രിസ്പിയായിട്ട് പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ കഴിഞ്ഞ തവണത്തെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, ഏകദേശം 1400-ലധികം കുട്ടികളാണ് നമ്മുടെ CCയിൽ നിന്ന് സെറ്റ് എക്സാം പാസ്സായത്. വെറുതെ അല്ല, നല്ല കഠിന പ്രയത്നം ചെയ്ത് തന്നെയാണ്. അതിൽ കുട്ടികൾ മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടി ഒത്തിരി ഒത്തിരി ടീച്ചേഴ്സിൻ്റെ ഒരു കൂട്ടായ പരിശ്രമമാണ്. 2011 മുതൽ 2025 വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെയും അനാലിസിസ് ചെയ്തുകൊണ്ട് വളരെ ഡീപ്പായി നിങ്ങൾക്ക് പോയിന്റ്സ് പറഞ്ഞു തരികയാണ് ടീച്ചേഴ്സ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഈ ഒരു അവസരം നിങ്ങൾ പാഴാക്കരുത്. 30 ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സിൽ ചേരുക, തീർച്ചയായിട്ടും പഠിക്കുക. അടുത്ത HSST നിങ്ങൾക്കുള്ളതാണ്. ഏജ് ഓവറായി പോയവരാണ് എങ്കിൽ അവിടെയും നിങ്ങൾക്ക് ഭയപ്പെടേണ്ടതില്ല. ഏതൊരു ടീച്ചിങ് പ്രൊഫഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. ഏത് മേഖലയിൽ പോയാലും ഇപ്പോൾ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായവരാണോ എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പോൾ CTET ആയാലും KTET ആയാലും ഇനി +2 തലത്തിലേക്ക് പോവുകയാണെങ്കിൽ സെറ്റ് പാസ്സായിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ നെറ്റുണ്ട്. എല്ലായിടത്തും ചോദിക്കുന്നുണ്ട് എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായിട്ടുണ്ടോ എന്ന്. വെറുതെ സർട്ടിഫിക്കറ്റിൻ്റെ ബേസിൽ മാത്രം ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, അല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ആരംഭിക്കുക. 30 ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സ്. ഇനി ഞാൻ എല്ലാ പ്രാവശ്യം പറഞ്ഞതുപോലെ 120 ഡേയ്സിൻ്റെ ടൈം ടേബിൾ നമ്മളിവിടെ പറഞ്ഞിരുന്നു. അതുപോലെ 90 ഡേയ്സിൻ്റെ ടൈം ടേബിളിൽ എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ 60 ഡേയ്സിൻ്റെ ടൈം ടേബിൾ അതും ഞാനിവിടെ പറഞ്ഞിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് 30 ഡേയ്സിൻ്റെ ടൈം ടേബിൾ അതെങ്ങനെയാണ് നിങ്ങൾ പഠിച്ചു പോകേണ്ടത് എന്നാണ്. കയ്യിലിരിക്കുന്ന സിലബസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയമുണ്ടാകും, പഠിക്കാൻ തോന്നത്തില്ല, എവിടെ നിന്ന് തുടങ്ങണം എന്ന് കൺഫ്യൂഷൻ ഉണ്ടാകും. എന്നാൽ നമുക്ക് നോക്കിയാലോ, 30 ഡേയ്സിൻ്റെ ടൈം ടേബിൾ ഒന്ന് നോക്കാം. അപ്പം നമുക്ക് 30 ഡേയ്സിൻ്റെ ടൈം ടേബിൾ ഒന്ന് നോക്കാം. ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നോക്കൂ, ഡേ 1-ൽ 30 ഡേയ്സിൻ്റെ മാത്രമാണ് നമ്മളിവിടെ പറയുന്നത് കേട്ടോ. ഡേ 1-ൽ നിങ്ങൾ എത്ര പഠിക്കണം? Articles, question tag, dance forms, philosophical education, ഇത്ര മാത്രം പഠിച്ചാൽ മതി. ഈ ഭാഗത്ത് നിന്ന് വലിച്ചു വാരി പഠിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എന്താണോ വരുന്നത്, എന്താണോ എക്സാമിന് ചോദിക്കുന്നത്, അത് മാത്രമേ ടീച്ചേഴ്സ് ഡിസ്കസ് ചെയ്യത്തുള്ളൂ. ഒരു ഭയവും കൂടാതെ നിങ്ങൾക്ക് പഠിച്ചു മുന്നോട്ട് പോകാം. ഡേ 2 നോക്കും, പ്രിപ്പോസിഷൻ ഉണ്ട്, international organisation, schools of philosophy, east and west, ഇത്രയാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരാശ്വാസം തോന്നുന്നുണ്ട് അല്ലേ?
സിലബസ് നോക്കുന്നതിനേക്കാളും ഈ ഒരു തരത്തിൽ ടോപ്പിക്കുകൾ കൊടുത്തിരിക്കുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ആപ്പിലെ ക്ലാസ്സിൻ്റെ ബേസിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ആപ്പിലെ ക്ലാസ്സുകൾ മാത്രമല്ല, ആപ്പുകളിലെ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഓരോ ടീച്ചേഴ്സും നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ വയ്ക്കും. എന്തിനാ ഈ ലൈവ് ക്ലാസ്സുകൾ വയ്ക്കുന്നത്? നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. എന്ത് സംശയമുണ്ടെങ്കിലും ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടീച്ചറിനോട് ഡിസ്കസ് ചെയ്യാൻ സാധിക്കും. ഇത് മാത്രമല്ല, ടീച്ചറിനോട് മാത്രമല്ല, നിങ്ങൾക്കൊരു സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു മെൻറ്ററുണ്ട്. ഏത് സമയവും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു മെൻറ്റർ. എന്തും ചോദിക്കാം അല്ലേ? എന്തും ചോദിക്കാം. ഒരു മെൻ്റൽ സപ്പോർട്ട് അതും നമുക്ക് ആവശ്യമാണ്. പഠനത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യം മെൻ്റൽ സപ്പോർട്ടാണ്. മോട്ടിവേഷൻ ഇല്ലെങ്കിൽ നമ്മൾ ഒരിടത്തും എത്തത്തില്ല അല്ലേ? ലക്ഷ്യമുണ്ടാകണം അല്ലേ? ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ മോട്ടിവേഷൻ അത്യാവശ്യമാണ്. അപ്പോൾ നോക്കൂ, രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്ര മാത്രമേ പഠിക്കുന്നുള്ളൂ. മൂന്നാമത്തെ ക്ലാസ് വരുമ്പോൾ നിങ്ങൾ നോക്കൂ, യൂസേജസ് 1 and 2. എന്താ ഈ 1 and 2 എന്ന് കൊടുത്തേക്കുന്നത്? ആപ്പിലെ ക്ലാസ്സിലെ ബേസിലാണ് കൊടുത്തിരിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ, എമിനന്റ് തിങ്കേഴ്സ്. ഇത്രയാണ് മൂന്നാമത്തെ ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കേണ്ടത്. നാലാമത്തെ ക്ലാസ് വരുമ്പോൾ phrasal verbs, Kerala arts and culture, value education, അത്രമാത്രം പഠിച്ചാൽ മതി. ആറാമത്തെ ക്ലാസ് വരുമ്പോൾ one word substitution, Kerala renaissance, unit 4 module 1 revision ആണ് കേട്ടോ. കണ്ടോ? ഇനി അടുത്ത if class, Kerala rewards. ഏഴാമത്തെ ക്ലാസ് വരുമ്പോൾ ടെൻസും IT-യും. എട്ടാമത്തെ ദിവസം വരുമ്പോൾ നിങ്ങൾ റിവിഷനിലേക്കാണ് പോകുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, റിവിഷൻ എന്ന് പറയുന്നത് വെറും റിവിഷൻ അല്ല. ഇവിടെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കും. ഈ എക്സാം കൂടാതെ തന്നെ ഓരോ ദിവസവും നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ടീച്ചേഴ്സ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും നിങ്ങൾക്ക് എക്സാം എഴുതി പരിശീലിക്കാം. ഈ റിവിഷൻ ഡേയിൽ നല്ലൊരു മാർക്കിനായിരിക്കും നിങ്ങൾക്ക് അവിടെ എക്സാം എഴുതേണ്ടി വരിക. പല കുട്ടികളുടെയും പ്രശ്നമാണ് പാസ്സാകുന്നുണ്ട്, പല കുട്ടികളുടെയും പ്രശ്നമാണ് പാസ്സാകാനുള്ള പെർസെൻറ്റേജ് കിട്ടുന്നുണ്ട്, പക്ഷേ എനിക്ക് അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നം പലപ്പോഴും കുട്ടികൾ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? ഇപ്പം നിങ്ങൾക്ക് ജനറൽ പേപ്പറിനാണ് എളുപ്പമെങ്കിൽ ജനറൽ പേപ്പറിന് നല്ല പെർസെൻറ്റേജ് വാങ്ങിക്കുക. അതോടൊപ്പം സബ്ജക്റ്റിന് പാസ്സാകാനുള്ള പെർസെൻറ്റേജ് വാങ്ങിക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഈ രണ്ടിനും പാസ്സാകാനുള്ളത് മാത്രം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കില്ല. അത് പല കുട്ടികൾക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യേണ്ടതെന്ന്. നിങ്ങളുടെ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ടീച്ചർ എങ്ങനെയാണ് നിങ്ങൾ അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തും. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ പാർട്ടിൽ നിന്നാണ് എത്രത്തോളം ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളങ്ങ് പഠിച്ചു പോയാൽ മതി. നിങ്ങളെക്കാൾ എഫർട്ട് എടുക്കുന്നത് ഇവിടുത്തെ ടീച്ചേഴ്സാണ്. അത്രത്തോളം വർക്കൗട്ട് ചെയ്തതിന് ശേഷമാണ് ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. ഒറ്റ ജോലി മാത്രമേ ഉള്ളൂ, പഠിക്കുക എന്നുള്ളത് മാത്രം. നിങ്ങൾ പലപ്പോഴും പല കുട്ടികളും പറയാറുണ്ട്, ഞാൻ സെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്തപ്പോൾ ഇത്രയും ക്യാഷ് മുടക്കി, ഇനി ഞാൻ പഠിക്കാനും ക്യാഷ് മുടക്കണോ? നിങ്ങൾ എത്ര പ്രാവശ്യം ക്യാഷ് മുടക്കി? കഴിഞ്ഞ തവണ സെറ്റ് എക്സാം പാസ്സായ കുട്ടികൾ പലരും പറഞ്ഞിരുന്നു, 5 തവണ എഴുതിയവരുണ്ട്, 6 തവണ എഴുതിയവരുണ്ട്, 7 തവണ എഴുതിയവരുണ്ട്. 7-ാമത്തെ പ്രാവശ്യമാണ് ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടോടു കൂടി പഠിക്കണമെന്ന് അവർക്ക് തോന്നിയത്. പക്ഷേ അവരവിടെ ഫലം കണ്ടു. ഈ 7 പ്രാവശ്യവും നിങ്ങൾ എന്ത് ചെയ്തു? അപ്ലൈ ചെയ്യുന്നതിനവിടെ ക്യാഷ് മുടക്കി. പക്ഷെ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല അല്ലേ? അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പകരം ഒറ്റത്തവണ കുറച്ച് എമൗണ്ട് മുടക്കി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ടൈം ടേബിളോട് കൂടി ഒരു ടീച്ചറിൻ്റെ സപ്പോർട്ടോട് കൂടി പഠിക്കണം എന്നൊരാൾ പറയുമ്പോഴാണ് അവിടെ നിങ്ങൾ റിജക്ഷൻ പറയുന്നത്. പക്ഷേ ഇനി അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റിയാണ്, നിങ്ങളുടെ ഭാവിയാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒരു ടൈം ടേബിളിൻ്റെ ബേസിൽ എക്സാമൊക്കെ എഴുതി റിവിഷനോടുകൂടി നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ വരുന്ന സെറ്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പല കുട്ടികളുമുണ്ട് കഴിഞ്ഞ HSA apply ചെയ്യാൻ സാധിക്കാത്തതിൽ വിഷമിച്ചിരിക്കുന്നവർ. നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട, നിങ്ങൾക്ക് ഒരു ഒറ്റ ജോലി മാത്രം മതി. പലരും പറയുന്നുണ്ട് HSSTക്ക് വേക്കൻസി കുറവാണ്, ഞാൻ എഴുതിയാൽ കിട്ടില്ല. എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ ഒരു ജോലി ആർക്ക് കിട്ടും? നന്നായിട്ട് പഠിക്കുന്നവൻ കിട്ടും. ആരാണോ അവന് കിട്ടും. ആ ഒരാൾ നിങ്ങളായിക്കൂടെ? ആകാം അല്ലേ? നിങ്ങൾക്കാകാൻ സാധിക്കും. നിങ്ങൾ ഇതുപോലെ പഠിക്കുക. നോക്കൂ, വെറും 30 ദിവസം മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ഞാൻ ടൈം ടേബിളാണ് ഇവിടെ കാണിക്കുന്നത്. അടുത്ത 15th ഡേയിലാണ് നമ്മുടെ റിവിഷൻ വരുന്നത്. പിന്നെ 22-ാമത്തെ ദിവസം റിവിഷൻ വരുന്നുണ്ട്. ഇങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ നോക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം പഠിച്ചാൽ മതി. നിങ്ങൾ എന്തായാലും ക്രാക്ക് ചെയ്യും. കഴിഞ്ഞ തവണയും ഇതുപോലെ ഒത്തിരി വിജയ ശതമാനമാണ്. ഇതുപോലെ 30 ദിവസത്തെ ക്രാഷ് കോഴ്സിൽ ചേർന്ന് പഠിച്ച ഒരുപാട് കുട്ടികൾ, CCയുടെ കുട്ടികൾ വിജയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനലുകളൊക്കെ നോക്കിയാൽ അതിൻ്റെ തെളിവ് സഹിതം കാണാവുന്നതാണ്. പോസ്റ്ററുകളിലൊക്കെ ധാരാളം കുട്ടികളുടെ 1400-ലധികം കുട്ടികളാണ് നമ്മുടെ CCയിൽ നിന്ന് വിജയിച്ചത്. അപ്പോൾ നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാൻ ഈ പറഞ്ഞതുപോലെ 30 ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സ് ഞങ്ങൾ ആരംഭിക്കുകയാണ്. 30 ദിവസം, വെറും 30 ദിവസം കൊണ്ട് സെറ്റ് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇത് ഞങ്ങളുടെ ഉറപ്പാണ്, CCയുടെ ഉറപ്പാണ്. മോക്ക് ടെസ്റ്റുകളുണ്ടാകും. നിങ്ങളുടെ കൃത്യമായ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സിലബസ് ഞാൻ ഈ കാണിച്ചതുപോലെ തന്നെ ഉണ്ടാകും. ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് ഉണ്ടാകും. കൃത്യമായ റിവിഷൻ, എക്സാം, ലൈവ് ക്ലാസ്സുകൾ, വീക്ക്ലി 5 ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. 5 ക്ലാസ്സുകൾ. ഇത് കൃത്യമായും ജനറൽ പേപ്പറും ഉണ്ടാകും, നിങ്ങളുടെ സബ്ജക്റ്റും ഉണ്ടാകും. കൃത്യമായ ലൈവ് ക്ലാസ്സുകളിലൂടെ കൃത്യതയോടെ നിങ്ങൾക്ക് പഠിച്ച് മുന്നേറാം. അപ്പോൾ ഈ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. സെറ്റ് എക്സാം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇത് കൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൃത്യമായിട്ടും ഫ്രീ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ ടീച്ചേഴ്സും അവിടെ ഡിസ്കസ് ചെയ്യുന്നത് വരുന്ന ചോദ്യങ്ങളെ മാത്രമാണ്. അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കണം, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ആദ്യം അത് കണ്ട് മനസ്സിലാക്കണം കേട്ടോ. അതുകൊണ്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. മാത്രമല്ല ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 30 ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സ് അത് നിങ്ങൾ കാണും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.